അഗത്തിയിൽ നിന്നും രാത്രി തിരിച്ച് രാവിലെ ആ, ഞാൻ ആ അമിനിയിലെത്തി, ഷിപ്പ് അമിനിയിലെത്തി. ആ, ഏകദേശം ആ, ഏഴെട്ട് മണിക്കൂർ നീണ്ട യാത്ര ആ, യാത്രക്കൊടുവിലാണ് അമിനിയിലെത്തിയത്. രാവിലെയാണ് എത്തിയത്. ആ, ഷി- ഇവിടെ എത്തിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്, ഷിപ്പ് ആ, ഈ ബോട്ട് ജെട്ടിയിലേക്ക് അടുക്കില്ല. കാരണം കാലാവസ്ഥ മോശമായതിനാൽ ഷിപ്പ് നടുക്കടലിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ആ, ബോട്ട് ജെട്ടിയും അല്ലെങ്കിൽ നമുക്ക് കര കാണാൻ പറ്റുന്നത്. അപ്പോൾ ഷിപ്പ് ഇവിടെ നങ്കൂരമിട്ടതിന് ശേഷം ഇവിടുന്ന് മത്സ്യബന്ധന ബോട്ടിൽ നമ്മൾ കയറി അവിടുന്ന് ബോട്ട് ജെട്ടിയിലേക്ക് പോകണം. ഇതൊരു വലിയ ടാസ്ക്കാണ്. ആ, നല്ല തിരമാലകളുണ്ട്, അതുകൊണ്ടാണ് ഷിപ്പ് പോലും അടുക്കാത്തത്. ബോട്ട് വന്നു, ബോട്ട് വന്ന് ഷിപ്പിലോട് ചേർന്ന് നിന്നു. ആ, ഷിപ്പ് നന്നായിട്ട് ആ, ഷിപ്പും ബോട്ടും ഒക്കെ ആടി ഒലയുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ചാടി ചാടി കയറുന്നുണ്ട്, വളരെ സ്പീഡിലേക്ക് പോകുന്നുണ്ട്. ആ, എനിക്ക് സത്യത്തിൽ നല്ല പേടിയുണ്ട്. കാര്യം നീന്തൽ അറിയുന്നില്ല എന്ന് എന്നുള്ളത് കൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ആ, എന്റെ കൂടെ ആ, ഉള്ളവർക്ക് ആർക്കും പേടിയില്ല, എല്ലാവരും ആ, ഓടിക്കയറുന്നു. ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഷിപ്പിൽ ആ, ഇന്ന് ഈ അമിനി ദ്വീപിൽ ഇറങ്ങുന്നതിൽ ആ, കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റായ ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാവരും ആ, ഈ ല- ഈ ദ്വീപുകാർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ആർക്കും പേടിയില്ല. മാത്രമല്ല ലൈഫ് ജാക്കറ്റ് ഒന്നും ഉപയോഗിക്കുന്നുമില്ല. ആ, എനിക്കാണെങ്കിൽ നീന്തലറിയില്ല, ലൈഫ് ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ പേടിയും കൂടിയുണ്ട്. ആ, തിരമാലകളിൽ ഇങ്ങനെ ബോട്ട് നന്നായിട്ട് ആടി ഉലയുന്നുണ്ട്. വളരെ ടാസ്ക് പിടിച്ച സംഗതിയാണ്. ആ, എന്താ പറയാ, പേടിച്ചിട്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഫ്രീസ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ആ, ഈ ബോട്ട് കൊള്ളാവുന്നതിലും മാക്സിമം ആളെ ഒരു എട്ട് പത്തോളം പേരെ കയറ്റിയിട്ടാണ് ഈ ബോട്ട് പോകുന്നത്. ബോട്ട് മാക്സിമം പതിഞ്ഞാണ് പോകുന്നത്. ജസ്റ്റ് ഒരു ഒരു ഒര- ഒരടിയും കൂടി മുങ്ങിക്കഴിഞ്ഞാൽ ആ, വെള്ളത്തിനുള്ളിലേക്ക് പോകും. പക്ഷെ അതങ്ങനെ മുങ്ങത്തില്ല. പക്ഷെ നമുക്കത് കാണുമ്പോൾ അത് പേടിയാവും. സ്പീഡ് ബോട്ടാണ്. അവിടുന്ന് വളരെ സ്പീഡിൽ ഒരു ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ വളച്ചെടുത്ത് അവര് ആ, നേരെ ബോട്ട് ജെട്ടിയിലേക്ക് വിട്ടു. ആ, അതായത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ച നിമിഷം ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വലിയ ടാസ്ക്കാണ്. കൂട്ടത്തിൽ എല്ലാവരും നീന്താൻ അറിയാവുന്നവർ, ഞാൻ മാത്രമേ ഉള്ളൂ നീന്താൻ അറിയാത്ത ആള്. ലൈഫ് ജാക്കറ്റ് ഇല്ല, ബോട്ടാണെങ്കിൽ അമിത വേഗത, ആ, കടലാണെങ്കിൽ വളരെ ഇതായിട്ടാണ് നിൽക്കുന്നത്. നല്ല തിരമാലകളൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ചത് വലിയ തിരമാലകളാണ്. പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ ലക്ഷദ്വീപുകാർക്ക് ഇത് വലിയ സംഭവമല്ല എന്ന് തോന്നാം. ബോട്ടിൽ ഒരു ചേട്ടൻ ഒരു കുലുക്കമില്ലാതെ നിന്നാണ് പോകുന്നത്. ഇത്രയും വേഗത്തിൽ പോകുന്ന, ഇത്രയും ചാടി ചാടി പോകുന്ന ബോട്ടിൽ ഒരു ചേട്ടൻ നിന്നാണ് പോകുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ കരയിലെത്തി. ആ കാണുന്നതാണ് ഞാൻ വന്ന ഷിപ്പ്. ഏകദേശം ഇത്രയും ദൂരത്തിലാണ് ആ, നമുക്ക് ബോട്ടിൽ വരേണ്ടത്. കാണുമ്പോൾ നിസ്സാരമാണ്. ഈ യാത്ര ഒന്ന് ഫീൽ ചെയ്താൽ മാത്രമേ ഇതിന്റെ ഒരു ആ, തീവ്രത മനസ്സിലാവുകയുള്ളൂ.
ഇവിടുന്ന് ആ, ഒരു ഓട്ടോ വിളിച്ചു. ഇനി നേരെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലേക്കാണ്. അവിടെയാണ് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന് ആ പേരല്ല, ഡാക്ക് ബംഗ്ലാവ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഡാക്ക് ഡാക്കിലേക്ക് പോകണം എന്ന് പറഞ്ഞാലാണ് അവർ കൊണ്ടുപോകുന്നത്. ഡാക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഡാക്ക് ബംഗ്ലാവ് എന്നാണ് അതിന്റെ മൊത്തം പേര്. ആ, ഈ ഡാക്കിൽ ചെന്നപ്പോ അവിടെ റൂമൊക്കെ റേറ്റ് കുറവാണ്. ഏകദേശം ആയിരം രൂപയോളമേ ഉള്ളൂ ഒരു ഒരു റൂമിന്. നല്ല വൃത്തിയുള്ള നല്ല റൂമാണ്. ആ, പിന്നെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ആയതുകൊണ്ട് റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നാൽ അതിലും റേറ്റ് കുറവായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഭക്ഷണവും ആ, നല്ല റേറ്റിലും നല്ല വൃത്തിയിലും ഒക്കെ താമസിക്കാനായിട്ട് സാധിക്കും. റൂം നല്ല അടിപൊളി റൂമാണ്. റൂമിൽ നിന്ന് നോക്കുമ്പോൾ കടൽ കാണാം, ബാൽക്കണിയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നല്ല ഭംഗിയുള്ള സംഗതിയാണ്. ആ, റൂമിലെത്തിയിട്ടും രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഷിപ്പിൽ യാത്ര ചെയ്തുകൊണ്ടാകണം ആ, കരയിലെത്തിയിട്ടും ഷിപ്പ് ആടുന്നത് പോലെ എന്റെ ബോഡി മൊത്തം ആ- ആടുന്നതായിട്ട്, അതായത് നമ്മുടെ ബോഡി ബാലൻസിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. അത് ഇതുവരെ നോർമൽ ആയിട്ടില്ല. ആ, ഇങ്ങനെ മൊത്തം ആടുന്നത് പോലൊരു മൈൻഡാണ്. പിന്നെ ഒരു പകുതി ഉറങ്ങിയ ഒരു മൈൻഡിലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത് രണ്ട് ദിവസം ഷിപ്പിൽ യാത്ര ചെയ്തുകൊണ്ടാണ്, ആദ്യമായിട്ട് ഷിപ്പിൽ യാത്ര ചെയ്യുന്നതാണ്, അതിന്റെ പ്രശ്നമായിരിക്കണം. ഇനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആ, അതിന്റെ ഞങ്ങളിവിടെ അമിനി ദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊരു നമ്മളൊരു ദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പെർമിറ്റ് പോലീസ് സ്റ്റേഷനിൽ കാണിച്ച് അതിന്റെ ഒരു ആ, അവിടെ അത് എഴുതി വാങ്ങണം. പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനും ഫയർ സ്റ്റേഷനും ഒരുമിച്ചാണ്. ആ, ആകെപ്പാടെ ഒരു പോലീസുകാരൻ മാത്രമേ അവിടെ ഉള്ളൂ. ആ, ഒഴിഞ്ഞ സെല്ലും ഒക്കെയാണ് അവിടെ കിടക്കുന്നത്. അല്ലാതെ ഒരു വലിയ സംഗതിയൊന്നുമില്ല. പോലീസ് സ്റ്റേഷനൊന്നും ന- നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ പോലെയൊന്നുമല്ല. അപ്പോ ചെന്നു കണ്ടു, സംസാരിച്ചു. അപ്പോൾ എസ് ഐ ഇല്ല. അപ്പോ എസ് ഐ വന്നിട്ട് വരാൻ പറഞ്ഞു. ഓക്കെ, അപ്പോ ദ്വീപ് മൊത്തം ഒന്ന് കറങ്ങി കാണാം എന്ന് കരുതി. എന്നെ ദ്വീപ് മൊത്തം കൊണ്ട് കാണിക്കാൻ ഒരു പ്രിയ സുഹൃത്തു കൂടി വന്നിട്ടുണ്ട്. പുള്ളിയുടെ ബൈക്കിലാണ് ആ, യാത്ര, ദ്വീപ് മൊത്തം കറങ്ങി കാണാനായിട്ട്. അപ്പോൾ നേരെ തൊട്ടടുത്തുള്ള ഒരു ഹൈസ്കൂൾ, അവിടുത്തെ ഏറ്റവും വലിയ ഹൈസ്കൂളാണ്. ആ ഹൈസ്കൂൾ കാണാനായിട്ട് ചെന്നു. ഷഹീദ് ജവാൻ മുത്തുക്കോയ മെമ്മോറിയൽ സ്കൂൾ എന്നാണ് സ്കൂളിന്റെ പേര്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്കൂൾ ഗ്രൗണ്ടും ഒക്കെ ഉള്ളൊരു സ്കൂളാണ്. അവിടെ പെയിന്റിംഗ് പണികളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ആ, സ്വാതന്ത്ര്യദിനം അടുത്ത് വരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ചായിട്ടുള്ള മിനുക്ക് പണികളൊക്കെ നടക്കുകയാണ് അവിടെ. അവിടുന്ന് നേരെ ആ, സുഹൃത്തിന്റെ ആ, ഒരു ബന്ധു വീട്ടിലൊരു മരണ മരണാനന്തര ചടങ്ങുണ്ടായിരുന്നു. ആ, മരണം കഴിഞ്ഞു, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പോ നേരെ ആ വീട്ടിലേക്കൊന്ന് പോയി. ആ, അവിടെ ചെന്നപ്പോ ആ, അവിടെ അവിടുത്തെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണ വീട്ടിൽ നമ്മൾ ചെന്നാൽ ഒരു ഷോർട്ട് ഗ്ലാസ്സിൽ ചെ- കുറച്ച് വെള്ളം, പിന്നെ ഒരു ആ, ഈന്തപ്പഴം, ഇത് രണ്ടുമാണ് നമുക്ക് ആദ്യം ചെന്ന ഉടനെ നമുക്ക് ആ, കഴിക്കാൻ തരിക. അതിനുശേഷം നമുക്ക് കട്ടൻ ചായ അല്ലെങ്കിൽ ചായ, കട്ടൻ ചായ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സൽക്കരിക്ക സൽക്കാരത്തിനായിട്ട് അവർ നമുക്ക് നമുക്ക് തരും തരാറുണ്ട്. എനിക്ക് തന്നിരിക്കുന്നത് ഇത് ഈ ആ, ഈ ഒരു സ്നാക്സിന്റെ പേര് മസ്കോത്തി അപ്പം എന്നാണ്. മസ്കോത്തി അപ്പം എന്നാണ് ഈ ലക്ഷദ്വീപുകാർ ഇതിനെ പറയുന്നത്. പിന്നെ നാടൻ മിക്സ്ചർ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്സർ പോലെയല്ല, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. കപ്പലണ്ടി ഉണ്ട്, പിന്നെ മിക്സർ കാണുന്ന നീളമുള്ള സാധനമുണ്ട്. ആ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്സർ പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അവിടുന്ന് ആ, നേരെ ഞങ്ങൾ തൊട്ടടുത്തുള്ള പഴയ ബോട്ട് ജെട്ടി കാണാനായിട്ട് പോയി. പഴയ ബോട്ട് ജെട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വന്ന രാവിലെ എത്തിയ പുതിയ ബോട്ട് ജെട്ടി കാണാം. അതുപോലെ തന്നെ ഷിപ്പ് പോയിട്ടുണ്ട്, ഷിപ്പ് അവിടെ ഇല്ല. ആ, പിന്നെ അവിടെ തന്നെ ഒരു ആ, ഇതിനിടയിൽ ഇടയിലായിട്ട് കാണാം, വിഷ്വൽ ക്ലിയർ ആണോ എന്ന് അറിയില്ല, ആ, കടൽ വെള്ളത്തെ ശുദ്ധീകരിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. അത് എല്ലാ ദ്വീപിലും, മിക്കവാറും എല്ലാ ദ്വീപിലും ഈ ഒരു യൂണിറ്റ് ഉണ്ട്. ഇനി ആ, ഇവിടുത്തെ മീൻപിടുത്തം മറ്റു വിശേഷങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാം.